സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച വിജ്ഞാന കേരളം തൊഴിൽദായക പദ്ധതി ശനിയാഴ്ച ആരംഭിക്കും. സംസ്ഥാനത്ത് ആദ്യമായി ആലപ്പുഴ ജില്ലയിലാണ് പദ്ധതി ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി തൊഴിൽദായക പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പതിനഞ്ചാം തീയതി രാവിലെ പത്തിന് എസ് ഡി കോളേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി തൊഴിൽമേള ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്താകെ നൂറിലധികം കമ്പനികളിലായി നാല് ലക്ഷത്തിലേറെ അവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. തൊഴിൽമേളയ്ക്ക് മുന്നോടിയായി സംഘടിപ്പിക്കുന്ന വിവിധ ജോബ് ഡ്രൈവുകളിലൂടെ ഇതിനോടകം തന്നെ അഞ്ഞൂറിലേറെ പേർക്ക് തൊഴിൽ ലഭിച്ചു. തൊഴിൽമേളയിൽ നാൽപ്പത്തോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് ഇതുവരെ അപേക്ഷിച്ചത്. ഇതുവരെ അപേക്ഷ നൽകാത്തവർക്ക് പതിനഞ്ചാം തീയതി സ്പോട്ട് രജിസ്ട്രേഷനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ആലപ്പുഴ S D college, S T V college, സർവകലാശാല information centre, government U P school Kalarcode എന്നിവയാണ് തൊഴിൽമേളയുടെ വേദികൾ. വ്യാഴാഴ്ച രാവിലെ പത്തിന് എസ് ഡി കോളേജ് സുവർണ ജൂബിലി ഹാളിൽ വെർച്വൽ ഇന്റർവ്യൂ മന്ത്രി എം ബി രാജേഷ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ചാം തീയതി മന്ത്രി സജി ചെറിയാൻ തൊഴിൽ മേളയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനവും നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിക്കും. മന്ത്രി പി പ്രസാദ് കമ്പനികളുടെ നിയമന ഉത്തരവും വിതരണം ചെയ്യും. മേളയ്ക്ക് എത്തുന്നവർക്കായി കരുനാഗപ്പള്ളി, ചെങ്ങന്നൂർ, കായംകുളം, ഹരിപ്പാട്, മാവേലിക്കര, ചേർത്തല, കോട്ടയം, വൈക്കം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ആലപ്പുഴയിലേക്ക് രാവിലെയും വൈകിട്ടും K S R T C അധിക ബസ് സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്.